ഹായ്, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പ്ലാന്റുകളെ കുറിച്ചുള്ള എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിപ്പോൾ കല്ല് വെച്ചിട്ട് ഇങ്ങനെ പൊക്കി വെക്കാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ, വേര് നമ്മൾ മണ്ണിൽ വെക്കുമ്പോൾ വേര് അടിയിൽ പോയി ചെടി വലുതാകാനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ രീതി അവലംബിച്ചിരിക്കുന്നത്. ഇത് റംബുട്ടാൻ N80 ആണത്. ഇത് ൻ്റെ ഇല ഇങ്ങനെ എഡ്ജ് ഇതുപോലെ ആയി വരും. അതിന് ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ അടിയിൽ നിന്ന് ആ ഇലയൊക്കെ കട്ട് ചെയ്ത് ഇപ്പോൾ അത്ര കുഴപ്പം കാണുന്നില്ല. ചൂട് കൂടുന്ന സമയത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അത് ഈ ചാമ്പ മുകളിൽ വെച്ചിരിക്കുന്ന ചാമ്പക്ക് മാതിരി തന്നെ ഉണ്ട്. പക്ഷെ ഇതിനില്ല, ഇതിവിടെ തണലുള്ള കാരണം ഇലയൊക്കെ ക്ലിയർ ആയിട്ട് തന്നെ നിൽക്കണം. സൺസവേരയാണ് വെച്ചിരിക്കുന്നത്. ഇത് കിലോ പേര. അതുപോലെ ഇതൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പൊക്കി വെക്കാനുള്ള ഒരു കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതേമാതിരി നമ്മൾ ഇത് താഴെ വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പം വേര് പിടിച്ച് അടിയിലേക്ക് പോയി വേര് അങ്ങനെ കല്ലെടുത്ത് വെച്ച് മുകളിലേക്ക് കയറ്റി വെച്ചിരിക്കുന്നു. അങ്ങനെ വേര് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഏതൊരു പ്ലാന്റും വലുതായി പോകും. ഇത് നമുക്ക് ഫ്രൂട്ട്സൊക്കെ കയ്യെത്തി പറിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതിനുശേഷം ഞാൻ ഇതിവിടെയൊക്കെ കട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നു. അപ്പോൾ എൻ്റെ അനുഭവമാണ് നിങ്ങളായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഇത് ഞൊട്ടാഞ്ഞൊടിയനാണ്. പണ്ടൊക്കെ നമ്മുടെ പറമ്പുകളിലൊക്കെ ഇഷ്ടംപോലെ കണ്ടുകൊണ്ടിരുന്ന ഒരു ഔഷധ സസ്യമാണത്. ഇതിൻ്റെ ഇത് കാ മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ട്സാണ്. ക്യാൻസറിനെ അകറ്റി നിർത്താൻ നല്ലതാണെന്ന് അറിയപ്പെടുന്നത്. അതുപോലെ ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്, നക്ഷത്രപ്പുളി എന്നും പറയും. അത് ഞാൻ ഡ്രമ്മിൽ വെച്ചിരിക്കുന്നു. അത് കൊടംപുളിയാണത്. അതും ഡ്രമ്മിൽ തന്നെ വെച്ചിരിക്കുന്നത്. ഈ ചെടികളൊക്കെ ഞാൻ ഇടയ്ക്ക് നഴ്സറി കുറച്ച് കൊടുക്കും. കപ്ലങ്ങയാണ്, മുളക്, ഇത് സീഡ്ലെസ് ചാമ്പയാണ്. സീഡ്ലെസ് റെഡ് കളറിലെ ചാമ്പൊക്കെ ഇതിലുണ്ടാവും. പുഴുശല്യം മറ്റുള്ളതൊന്നുമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണത്. അപ്പോൾ ഞങ്ങൾ വിളവെടുത്ത് ഇതിപ്പോൾ ഒന്നുമില്ല, ഇതിൽ കാണിച്ചു തരാം. ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ധാരാളം ആപ്പിൾ ചാമ്പ ഉണ്ടായി കിടക്കുന്നത് കാണാം. കാണുന്നത് മൂവാണ്ടൻ മാവാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒരു 3-4 മാങ്ങ ഇത് ഞങ്ങൾക്ക് കിട്ടി. ഇത് 20 ലിറ്ററിന്റെ ഡ്രമ്മിൽ എപ്പോഴും വെക്കാൻ നല്ലത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാന്റ് വർഷത്തിലൊരിക്കൽ മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ വേറെ 20 ലിറ്ററിന്റെ ഡ്രമ്മിൽ തന്നെ വെക്കാം നമുക്ക്. അപ്പോൾ കുറച്ച് വളമൊക്കെ ഇട്ട് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. വെള്ളം ഒഴിച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് പെട്ടെന്ന് ഇവിടുന്ന് വലിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ 20 ലിറ്ററിന്റെ ബക്കറ്റാണ് എപ്പോഴും നല്ലത്. ഇത് സീതപ്പഴമാണ്. സീതപ്പഴം ഉണ്ടായി കിടക്കുന്നതാണ്. ഇത് ഹൈറ്റ് കൂടാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിന് ശേഷം പ്രൂൺ ചെയ്ത കേട്ടോ. ഇത് തന്നെ താഴെ വെച്ച് വേര് പൂളി കൂടെ ഇറങ്ങി മണ്ണിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഇത് ഹൈറ്റ് കൂടാൻ തുടങ്ങി. ഹൈറ്റ് കൂടി കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുമല്ല ഫലം കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴും പ്രൂൺ ചെയ്ത് ഇതേപോലെ നിർത്തിയാൽ മാത്രമേ നമുക്ക് ഫ്രൂട്ട്സ് കൂടുതൽ കിട്ടുള്ളൂ. ഇത് ബ്രിട്ടീഷ് പുളിയാണ്. മധുരമാണ് ഈ പുളി. നമ്മുടെ നാടൻ പുളിക്ക് പുളിയാണെങ്കിൽ ഇതിന് പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കും. ഇത് ചെമ്മീൻ പുളിയാണ്. പല സ്ഥലങ്ങളിലും ഇത് പല പേരിലാണ് അറിയപ്പെടുന്നത്. ഞങ്ങളിവിടെയൊക്കെ ചെമ്മീൻ പുളി എന്ന് തന്നെ പറയണം. ഇത് പുളി ഉണ്ടായിരുന്ന ധാരാളം ഞങ്ങൾ വിളവെടുത്ത് ഇപ്പൊ ഒന്നുമില്ല, കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ വീണ്ടും കാണാം. ബൈ.